നമസ്കാരം. അയോധ്യയിൽ പള്ളി നിർമ്മിച്ചത് ക്ഷേത്രത്തിനു മേലെന്ന ഒരു വളരെ വിവാദപരമായ ഒരു പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള DY Chandrachud ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് അഭിമുഖം കൊടുക്കുന്നതിനിടയിൽ നടത്തിയ പരാമർശം നമ്മളൊക്കെ കേട്ടിരുന്നു. അത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. തെളിവുണ്ട്, അതിനു നേരെ കണ്ണടയ്ക്കാൻ കഴിയില്ല എന്ന രീതിയിലുള്ള പല പ്രസ്താവനകൾ കൂടി അദ്ദേഹം അഭിമുഖത്തിൽ നടത്തുന്ന കാഴ്ച കണ്ടു. ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് MP ചന്ദ്രചൂഡിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. ദേശാഭിമാനിയിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള ആ ഒരു ലേഖനം ഞാനൊന്ന് വായിക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. പതഞ്ഞുപൊങ്ങിയ വീഞ്ഞും നഗ്നനായ ചന്ദ്രചൂഡും എന്നാണ് തലക്കെട്ട്. ഇങ്ങനെ പറയുന്നു: വിവാദപരമായ അയോധ്യ വിധിക്ക് ശേഷം ദില്ലി നഗരത്തിലെ ഏറ്റവും മുന്തിയ പഞ്ചനക്ഷത്ര ഹോട്ടലായ താജിൽ 5 ജസ്റ്റിസുമാരുടെ തീന്മേശയിൽ പതിഞ്ഞുപൊങ്ങിയ വീഞ്ഞിനു പിന്നിലെ രഹസ്യമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. മുഖ്യ ന്യായാധിപനായിരുന്ന DY Chandrachud ഒരു അഭിമുഖത്തിൽ സ്വയം നഗ്നനാകാൻ തീരുമാനിച്ചപ്പോൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ എത്രത്തോളം കളങ്കപ്പെട്ടിരിക്കുന്നുവെന്ന വസ്തുതയ്ക്കാണ് അടിവരയിടപ്പെട്ടത്. ന്യൂസ് ലോണ്ടറി എന്ന ബദൽ ഡിജിറ്റൽ മാധ്യമത്തിനു വേണ്ടി മുൻപ് NDTVയിൽ അവതാരകനായിരുന്ന ശ്രീനിവാസൻ ജെയിൻ ജസ്റ്റിസ് ചന്ദ്രചൂഡിനെ അഭിമുഖം ചെയ്തതാണ് ഈ ലേഖനത്തിന്റെ ഇതിവൃത്തം. പരമ്പരാഗത മാധ്യമങ്ങളിൽ നിന്ന് പത്രപ്രവർത്തനം പോയി മറിഞ്ഞിട്ട് കാലമേറെയായതുകൊണ്ട് ഇതുപോലുള്ള സമാന്തര ഡിജിറ്റൽ മാധ്യമങ്ങളാണ് ശരാശരി ഇന്ത്യക്കാരന്റെ ഇന്നത്തെ വാർത്താ തുരുത്തുകൾ. അഞ്ചംഗ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ 2019 വിവാദ അയോധ്യ വിധിയാണ് അഭിമുഖത്തിൽ പ്രധാനമായും പരാമർശിച്ചത്. അന്നത്തെ മുഖ്യ ന്യായാധിപൻ രഞ്ജൻ ഗൊഗോയിയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചിൽ ചന്ദ്രചൂഡും അംഗമായിരുന്നു. ജസ്റ്റിസുമാരായ SA Bobde, Ashok Bhushan, S Abdul Nasir എന്നിവരായിരുന്നു മറ്റംഗങ്ങൾ. ബാബരി മസ്ജിദ് തകർത്തത് കൊടും ക്രിമിനൽ കുറ്റമാണെന്ന് കണ്ടെത്തിയിട്ടും പള്ളിയിരുന്ന സ്ഥലം തകർത്തവർക്ക് തന്നെ കൈമാറുക എന്ന വൈരുദ്ധ്യമാണ് വിധിയിൽ പ്രതിഫലിച്ചത്. സാധാരണഗതിയിൽ അഞ്ചംഗ ബെഞ്ചിനു വേണ്ടി വിധി പ്രസ്താവം തയ്യാറാക്കിയ ജഡ്ജിയുടെ പേര് വിധിയുടെ താഴെ കൊടുക്കാറുണ്ട്. എന്നാൽ അയോധ്യ വിധിയിൽ എന്തുകൊണ്ടോ ആ ഭാഗം ശൂന്യമായി കിടന്നു. എങ്കിലും ഈ വിധിയുടെ സൂത്രധാരൻ DY Chandrachud ആണെന്ന ഊഹാപോഹങ്ങളും അനുമാനങ്ങളും നിയമവൃത്തങ്ങളിൽ കെട്ടിക്കിടന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കണം ശ്രീനിവാസൻ തന്റെ അഭിമുഖത്തിൽ ഈ വിഷയത്തിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചത്. രാമജന്മഭൂമി ബാബരി മസ്ജിദ് കേസ് അടിസ്ഥാനപരമായി ഉടമസ്ഥാവകാശം മുൻനിർത്തിയുള്ളതായിരുന്നു. എന്നാൽ അത് പിന്നീട് വിശ്വാസ വീതിയിലേക്ക് വ്യതിചലിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അഭിമുഖത്തിൽ ചോദ്യങ്ങൾ കരുതലോടെ ശ്രീനിവാസൻ മുന്നോട്ട് വെച്ചത്. 1949 ഹിന്ദു വർഗീയവാദികൾ ഭരണകൂടത്തിന്റെ ഒത്താശയോടെ, ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു, അന്ന് ഉത്തർപ്രദേശ് ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്, ബാബരി മസ്ജിദിലേക്ക് രാമവിഗ്രഹം ഒളിച്ചു കടത്തിയത് ആരാധനാലയത്തിനേറ്റ കളങ്കമല്ലേ എന്ന് ചോദിച്ചയുടൻ ചന്ദ്രചൂഡ് തന്റെ വിധിയെപ്പോലും നിരാകരിക്കുന്ന രീതിയിലുള്ള പ്രതികരണവുമായി രംഗത്ത് വന്നു. ക്ഷേത്രം പൊളിച്ചു പണിതതാണ് ബാബരി മസ്ജിദ്. ആ കളങ്കം വിസ്മരിച്ചുകൊണ്ട് തങ്ങൾക്ക് വിധി എഴുതാൻ കഴിയില്ലായിരുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. 1045 പേജ് വരുന്നതാണ് അയോധ്യ വിധി. അതിൽ എവിടെയാണ് അമ്പലം പൊളിച്ച് പള്ളി പണിതതിനെ കുറിച്ച് പറയുന്നതെന്നായി അഭിമുഖക്കാരൻ. മാത്രമല്ല, ബാബരി പള്ളി നിർമ്മിക്കുന്നതിന് 400 വർഷം മുൻപുണ്ടായിരുന്ന ഏതോ കെട്ടിടത്തിന്റെ അവശിഷ്ടത്തെക്കുറിച്ച് മാത്രമല്ലേ പൊതുവായ വിദഗ്ധ അനുമാനങ്ങളെ പരാമർശിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ മുഖ്യ ന്യായാധിപനായിരുന്ന ഒരു വ്യക്തിയുടെ പൊയ്മുഖമാണ് അഴിഞ്ഞു വീണത്. രണ്ട് കെട്ടിടങ്ങൾക്കിടയിലെ ദൂരം 400 വർഷമാണെങ്കിൽ അതിലേക്ക് പോകുന്നതിന്റെ നിരർത്ഥകത കൂടി സുപ്രീം കോടതി വിധിയിൽ സൂചിപ്പിക്കുന്നു. വസ്തുതകളല്ല, വികാരം മാത്രമാണ് വിധിയുടെ ആത്യന്തിക ദിശയെ നിർണയിച്ചതെന്ന നിയമവൃത്തങ്ങളുടെ വിമർശനങ്ങൾ ശരിയാണെന്ന് ചന്ദ്രചൂഡ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നതിലേക്കാണ് അഭിമുഖം എത്തി നിന്നത്. ഉദാര മനസ്ഥിതിക്കാരനെന്ന പുറമോടിക്കുള്ളിൽ ചന്ദ്രചൂഡ് കടുത്ത വർഗീയത ഒളിച്ചു വെച്ചിരുന്നു എന്ന വസ്തുത മിഴിവോടെ പുറത്തു വരാൻ അദ്ദേഹത്തിന്റെ മറ്റു ചില പരാമർശങ്ങളും വഴിവെച്ചു. ബാബരി മസ്ജിദ് തകർത്തതിന്റെ പശ്ചാത്തലത്തിലാണ് 1991-ൽ ആരാധനാലയ സംരക്ഷണ നിയമം പാർലമെന്റ് പാസാക്കുന്നത്. ബാബരി മസ്ജിദ് ഒഴിച്ച് ഇന്ത്യയിലെ മറ്റെല്ലാ ആരാധനാലയങ്ങളും 1947 ഓഗസ്റ്റ് 15-ന് എങ്ങനെയായിരുന്നു അതുപോലെ സംരക്ഷിക്കപ്പെടണം എന്നതായിരുന്നു ഈ നിയമത്തിന്റെ അകക്കാമ്പ്. എന്നാൽ ചന്ദ്രചൂഡ് മുഖ്യ ന്യായാധിപനായിരിക്കെ വാരണാസിയിൽ ഗ്യാൻ വാപ്പി സർവേ ചെയ്യണമെന്ന ഹിന്ദു വർഗീയവാദികളുടെ ആവശ്യം അദ്ദേഹം അംഗീകരിച്ചു കൊടുത്തു. 91-ലെ നിയമപ്രകാരം കുടത്തിലടച്ച ഭൂതത്തെ അദ്ദേഹം തുറന്നുവിടുകയായിരുന്നു. സർവേ നടത്തുന്നത് നിയമത്തിന്റെ ലംഘനമല്ലല്ലോ എന്നായിരുന്നു അഭിമുഖത്തിലെ അദ്ദേഹത്തിന്റെ ന്യായീകരണം. ഒരു ആരാധനാലയത്തിന്റെ സ്വഭാവം നിർണ്ണയിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ മറ്റേതെങ്കിലും വിശ്വാസധാരയുടെ ചരിത്രവിശേഷിപ്പുകൾ ഉണ്ടോ എന്നതടക്കം നിർണ്ണയിക്കാൻ സർവേ നടത്തുന്നത് എന്ന ചോദ്യത്തിന് മുന്നിൽ ചന്ദ്രചൂഡ് അക്ഷരാർത്ഥത്തിൽ പതറി. യഥാർത്ഥത്തിൽ ഗ്യാൻ വാപ്പിയിൽ സർവേ നടത്താനുള്ള അനുമതിയോടെ ഉത്തരേന്ത്യയിൽ ആകമാനം ഒരിക്കൽ കൂടി വർഗീയ രഥയോട്ടത്തിനുള്ള രാജപാതയാണ് ചന്ദ്രചൂഡ് ഒരുക്കിക്കൊടുത്തത്. ഇന്ത്യയിലെ പ്രശസ്തരായ രണ്ട് പുരാവസ്തു വിദഗ്ധരാണ് സുപ്രിയ വർമ്മയും ജയാ മേനോനും. അവർ ഇരുവരും അയോധ്യയിലെ പരിവേഷത്തെക്കുറിച്ചുള്ള നിഗമനങ്ങൾ അലഹാബാദ് കോടതിയിലും സുപ്രീം കോടതിയിലും സമർപ്പിച്ചിരുന്നു. ഇരു കോടതികളും അവരെ സാക്ഷികളായി വിസ്തരിക്കുകയും ചെയ്തിരുന്നു. ബാബരി മസ്ജിദ് നിന്നിരുന്ന സ്ഥലത്ത് കണ്ടെത്തിയ കെട്ടിടാവശിഷ്ടങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിക വാസ്തുവിദ്യ അനുസരിച്ചുള്ളതാണെന്ന് എന്നതായിരുന്നു അവരുടെ നിഗമനം. എന്നാൽ ഇന്ത്യയിലെ ഏത് സ്ഥാപനത്തെ പോലെയും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും RSSന്റെ പോഷക സംഘടന രൂപം ആർജിച്ചതോടെ ഇതുപോലുള്ള വിലപ്പെട്ട കണ്ടെത്തലുകളൊക്കെ അധികാരത്തിന്റെ മർക്കട മുഷ്ടിയിലൂടെ തമസ്കരിക്കപ്പെട്ടു. നമ്മുടെ കോടതികളുടെ അപകടകരമായ വ്യതിചലനവും ജഡ്ജിമാരുടെ പ്രത്യയശാസ്ത്ര ചേർത്ത് നിൽക്കലുകളും ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരവസരമാണ് ശ്രീനിവാസൻ ജെയിന്റെ അഭിമുഖം നമുക്ക് സമ്മാനിക്കുന്നത്. കലുഷിതമായ ഇന്ത്യയിൽ ഭരണഘടന വിരുദ്ധ ഗ്രന്ഥമായി കരുതപ്പെടുന്നവരുടെ ഏക അത്താണി സുപ്രീം കോടതിയാണ്. എന്നാൽ പരമോന്നത നീതിപീഠം അമിതാധികാര പ്രത്യയശാസ്ത്രങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അത് രാജ്യത്തിന് ഏൽപ്പിക്കുന്ന ക്ഷതം വലുതായിരിക്കും. 1993 ജനുവരി 7-ന് സുപ്രീം കോടതി അയോധ്യയ്ക്കുമേൽ നടത്തിയ ചില പരാമർശങ്ങൾ ചന്ദ്രചൂഡുമാരുടെ കാതിൽ പ്രതിധ്വനിക്കേണ്ടിയിരുന്നു. അന്ന് നരസിംഹറാവു ഗവൺമെന്റ് ഭരണഘടനയുടെ 141(1) പ്രകാരം അയോധ്യ വിഷയത്തിൽ അഭിപ്രായം തേടി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. രാഷ്ട്രപതിയുടെ റഫറൻസ് അത് കയ്യോടെ സുപ്രീം കോടതി മടക്കി. രാഷ്ട്രപതിയുടെ റഫറൻസ് അനാവശ്യവും അതിരുകടന്നതുമാണെന്നും തർക്കഭൂമിയുടെ ഉടമസ്ഥാവകാശം കോടതികളിൽ വിചാരണയ്ക്കിരിക്കുമ്പോൾ മുൻവിധി സൃഷ്ടിക്കുന്ന രീതിയിൽ തങ്ങൾക്ക് അഭിപ്രായം പറയാൻ കഴിയില്ലെന്നുമാണ് റഫറൻസ് തിരിച്ചയച്ചുകൊണ്ട് സുപ്രീം കോടതി അസന്നിഗ്ധമായി രേഖപ്പെടുത്തിയത്. 1993-നും വിവാദ അയോധ്യ വിധി വന്ന 2019-നും ഇടയ്ക്കുള്ള 2.5 പതിറ്റാണ്ട് കാലത്തിനിടയിൽ എങ്ങനെയാണ് നമ്മുടെ പരമോന്നത നീതിപീഠം ഇതുപോലെ ഗർത്തത്തിലേക്ക് പതിച്ചത്? ഇരു കോടതികൾക്കു മാത്രം സംഭവിച്ച വ്യതിയാനമല്ല. നോം ചോംസ്കിയുടെ സമ്മതിയുടെ നിർമ്മിതി ജനാധിപത്യത്തിന്റെ 4 നെടുന്തൂണുകളെയും ബാധിച്ചിട്ടുണ്ട്. ബാബരി പള്ളിയുടെ തകർക്കലിനെ ജനാധിപത്യത്തിനേറ്റ തീരാ കളങ്കമെന്ന് മുഖപ്രസംഗം എഴുതിയ അതേ പത്രത്തിൽ പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് വിവാദ അയോധ്യ വിധിയെ ജനാധിപത്യത്തിന്റെ വിജയഭേരിയായി ചിത്രീകരിച്ചത് ഈ ഇടവേളയിൽ സ്മരിക്കട്ടെ. ചന്ദ്രചൂഡ് തന്റെ പക്ഷാപാതത്തിന്റെ നഗ്നത ഇതിനു മുമ്പും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അയോധ്യ വിധി പറയും മുമ്പ് മാർഗനിർദ്ദേശത്തിന് താൻ ദൈവത്തിന്റെ സഹായമാണ് തേടിയതെന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ ഏതൊരു ന്യായാധിപനും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത് ഭരണഘടന മുൻനിർത്തിയാണ്. ആ ഭരണഘടന മാത്രമാണ് ന്യായാധിപന് ദിശാബോധം പകരേണ്ടതെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ തന്നെയായ നിയമജ്ഞർ അന്ന് ഓർമ്മപ്പെടുത്തിയിരുന്നു. സുപ്രീം കോടതിയിൽ മുഖ്യ ന്യായാധിപനായിരിക്കുമ്പോഴാണ് സ്വന്തം വസതിയിലെ ഗണേശ പൂജയ്ക്ക് അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആനയിച്ചത്. ഗവൺമെന്റിനും ജുഡീഷ്യറിക്കും ഇടയിലുള്ള അന്തരം എന്ന് കുറയുന്നോ അന്ന് സ്വതന്ത്ര ജുഡീഷ്യറി എന്ന ആപ്തവാക്യം അസ്തമിക്കുമെന്ന സ്വന്തം പിതാവിന്റെ വാക്കുകൾ പോലും അദ്ദേഹം വിസ്മരിച്ച വേളയായിരുന്നു അത്. ആചാര വിശ്വാസങ്ങളിൽ ഏർപ്പെടാൻ ഏതൊരു വ്യക്തിക്കും ഇന്ത്യയിൽ സ്വാതന്ത്ര്യമുണ്ട്. തന്റെ വസതിയിലെ സ്വകാര്യ പൂജാ ചടങ്ങിലേക്ക് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചതിൽ എന്താണ് തെറ്റെന്ന് അദ്ദേഹത്തിന് ചോദിക്കാം. വേണമെങ്കിൽ തർക്കത്തിനായി അത് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്യാം. എന്നാൽ എന്തിനാണ് ഇത് ക്യാമറയിൽ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്താൻ പ്രധാനമന്ത്രി കാര്യാലയത്തിന് അനുമതി നൽകിയതെന്ന ചോദ്യത്തിനോട് എങ്ങനെ അദ്ദേഹം പ്രതികരിക്കും? ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രതീകമായി 5 നൂറ്റാണ്ട് തലയുയർത്തി നിന്നിരുന്ന ബാബറി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ അന്തരീക്ഷത്തിൽ ധൂളികളായി ലയിച്ചതിന് 33 വർഷം മുമ്പ് ഈ ലേഖകൻ സാക്ഷ്യം വഹിച്ചിരുന്നു. അന്ന് ദേശാഭിമാനിയിൽ എഴുതിയ വാർത്തയുടെ ശകലം ഇന്ന് മനസ്സിൽ സൂക്ഷിക്കുന്നു. മതനിരപേക്ഷ ഇന്ത്യയുടെ ചരമക്കുറിപ്പെഴുതാൻ വേണ്ടിയാണ് ഡിസംബറിലെ ശൈത്യത്തിലെ ഒരു പുലർവേളയിൽ അയോധ്യയിലേക്ക് യാത്ര ചെയ്യുന്നതെന്ന് ഞങ്ങളാരും നിനച്ചില്ല എന്നതായിരുന്നു അതിലെ ഒരു വരി. എന്നാൽ അതിലേറെ ആഘാതം സൃഷ്ടിക്കുന്ന വിധിന്യായങ്ങളാണ് ചന്ദ്രചൂഡുമാരുടെ പതഞ്ഞു പൊങ്ങുന്ന വീഞ്ഞിനു പിന്നിൽ പതിയിരിക്കുന്നതെന്ന് രാജ്യം ഇന്ന് തിരിച്ചറിയുന്നു എന്നാണ് ജോൺ ബ്രിട്ടാസ് MP എന്തായാലും ദേശാഭിമാനിയിൽ കുറിച്ചത്.